നയപ്രഖ്യാപനം ഗവർണ്ണർ ഒഴിവാക്കിയ ഭാഗം മുഖ്യമന്ത്രി വായിച്ചത് ഇലക്ഷൻ സ്പോൺസേഡ് ഡ്രാമയുടെ ഭാഗമാണെന്ന് കെ സി വേണുഗോപാൽ എം പി. ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് നടത്തുന്ന നാടകമാണിത്. ഗവർണർക്ക് വെട്ടാൻ സൗകര്യം ഒരുക്കിയപ്പോൾ അത് തിരുത്താൻ പിണറായിക്ക് അവസരവും നൽകി. നയപ്രഖ്യാപനത്തിൽ ഗവർണർ ഒഴിവാക്കിയ ഭാഗം മുഖ്യമന്ത്രി വായിച്ചതിന് പിന്നിൽ ഇലക്ഷൻ സ്പോൺസേഡ് ഡ്രാമയാണെന്ന് A I C C general secretary K C Venugopal M P. ഗവർണറും മുഖ്യമന്ത്രിയും ഒരുമിച്ച് നടത്തുന്ന നാടകമാണിത്. ഗവർണർക്ക് വെട്ടാൻ സൗകര്യമൊരുക്കിയപ്പോൾ അത് തിരുത്താൻ പിണറായിക്ക് അവസരവും നൽകി. ഗവർണർ വെട്ടുന്നത് വായിക്കുന്ന ശീലമുണ്ടായിരുന്നെങ്കിൽ എന്തേ മുൻപ് ഇത് ചെയ്തില്ല? മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇതുപോലെ വലിയ വെട്ടലുകൾ നയപ്രഖ്യാപനത്തിൽ അന്ന് നടത്തിയപ്പോൾ കയ്യും കെട്ടി നിന്നവരാണ് മുഖ്യമന്ത്രിയും കൂട്ടരുമെന്നും കെ സി വേണുഗോപാൽ പരിഹസിച്ചു.
സാധാരണഗതിയിൽ ഈ ഗവർണർ ഇതിനേക്കാൾ കൂടുതൽ ആരിഫ് മുഹമ്മദ് ഖാൻ വെട്ടിയിരുന്നു.
കഴിഞ്ഞുപോയി. പക്ഷേ അതിൽ നിന്ന് നേടിയെടുത്ത അനുഭവങ്ങൾ അത് ആരുടെ കയ്യിലൊക്കെയാണുള്ളത്?
ആരിഫ് മുഹമ്മദ് ഖാന്റെ കാലത്താണ് ഏറ്റവും വലിയ വെട്ട് നടന്നത്.
ഈ സംഘടനയ്ക്ക് ഏറ്റവും ലാലേട്ടനും കെ സി ജോസഫ് സാറും ഒക്കെ എടുത്തു പറയുമ്പോൾ നിങ്ങളുടെ ഓരോ കരുത്ത് എന്ന് പറയുന്നത് അനുഭവങ്ങളിലൂടെ നിങ്ങളുടെ മേഖലയിൽ ശുശ്രൂഷമായിരിക്കുന്ന സേവനം ചെയ്ത് ജനങ്ങൾക്കൊപ്പം സേവനമനുഷ്ഠിച്ച ഏറ്റവും നല്ല പൊതുപ്രവർത്തകർ കൂടിയാണ് നിങ്ങൾ.
ആ വെട്ടിന് രണ്ട് കെട്ടുന്ന ഈ കൈയും കെട്ടി സ്വീകരിച്ച മുഖ്യമന്ത്രി ഇന്നിപ്പോ ഒന്നൊരു അഡീഷണൽ വായിക്കുകയാണ്. ഇതൊക്കെ ഇലക്ഷൻ സ്പോൺസേഡ് ഡ്രാമ രണ്ടുപേരും കൂടെ ഒന്നിച്ച് നടത്തുന്നതാണ്, മനസ്സിലാക്കിയാൽ മതി. അല്ല, ഗവർണർ വായിക്കുന്നത് വെട്ടുന്ന ശീലം ഉണ്ടായിരുന്നെങ്കിൽ ഇതെന്താ മുമ്പേ ചെയ്യാതിരുന്നത് പിണറായി സർക്കാർ? ഇത് മുമ്പും വെട്ടിയിരുന്നല്ലോ, മുമ്പും ഉൾപ്പെടുത്തിയിരുന്നല്ലോ. അന്ന് അതേപടി വിഴുങ്ങിയവര്, അതിനെയൊക്കെ അതേപടി വിഴുങ്ങിയവര് ഇന്നിപ്പോ പുതിയ ആഖ്യാനവുമായി വന്നിരിക്കുന്നത് അടുത്ത മാസം ഇലക്ഷൻ നടക്കുന്നുള്ളത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് ഈ സംഘടന പ്രോത്സാഹിച്ചു നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ സംഘടനയ്ക്ക് ഈ സംഘടന നടക്കുമ്പോ സംഘടിപ്പിക്കാറുണ്ട്, പാലക്കാട്ടുകാരുണ്ട്, ബാലേട്ടൻ ഞങ്ങളുടെ പാലക്കാട്ടുകാരുണ്ട്.
ഗവർണർ വെട്ടാൻ സൗകര്യം ചെയ്തു കൊടുത്തു, അത് തിരുത്താൻ പിണറായിക്ക് അവസരമുണ്ടാക്കി കൊടുത്തു. അപ്പൊ രണ്ടുപേരും തമ്മിലുള്ളൊരു അന്തർധാര തന്നെയാണ് ഇതും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അങ്ങനെ വിവിധ ജില്ലകളിൽ നിന്ന് വന്ന് ഈ സംഘടനയിലേക്ക്.